ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലരങ്ങേറിയ നാടകത്തിൽ മുസ്ലിം വീട്ടുകാരെ മോശമായി ചിത്രീകരിച്ചതായി ആരോപണം. ഉദുമ പഞ്ചായത്ത് വനിതാ ലീഗ് കമ്മിറ്റിയാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ഇത് സംബന്ധിച്ച് ഇവർ ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മിക്ക് പരാതിയും നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഉദുമ കമ്മ്യൂണിറ്റി ഹാളിലാണ് ഹരിതകർമ്മ സേനാ പ്രവർത്തകർക്ക് വേണ്ടി ക്യാമ്പ് നടന്നത്. ഈ ക്യാമ്പിൽ വച്ചാണ് വിവാദ നാടകവും അരങ്ങേറിയത്. നാടകം സമൂഹത്തിൽ മുസ്ലിങ്ങളെ മോശമായി കാണാനുള്ള സന്ദേശം നൽകുമെന്നാണ് വനിതാ ലീഗ് കമ്മിറ്റിയുടെ പരാതി.
ഈ വീട്ടിൽ നമുക്ക് പോകുമ്പോ ഭയങ്കര ഇതാണ്. എപ്പോ പോയാലും പ്ലാസ്റ്റിക് തരില്ല അവര്. നോക്കാം, പോയി നോക്കാം.
അവരാ അങ്ങോട്ട് പോണ്ട, ഇവിടെ ഇവിടെ വരും.
ഇതല്ലേ?
പേരും കിട്ടണം.
ഉമ്മ,
പ്ലാസ്റ്റിക് എടുക്കാൻ വന്നിട്ടുണ്ട്.
എവിടെയാന്ന് എന്തെല്ലാം പറയുന്നറിയില്ല.
നിങ്ങളോടല്ലേ ഇവിടെ വരണ്ടാന്ന് ചൊല്ലിയത്? പിന്നെ എന്തിനു വന്നത്?
ഉമ്മ, നിങ്ങ അങ്ങനെ പറയല, നമുക്ക് വരണമെന്ന്.
ഇവിടെ പ്ലാസ്റ്റിക് ഒന്നുമില്ല. നിങ്ങ ഇങ്ങനെയുള്ള കൊട്ട നിങ്ങൾക്ക് ഉണക്കിയിട്ട് നനച്ചിട്ടെല്ലാം തരണ്ടേ?
അല്ല, നമുക്ക് എല്ലാ മാസവും വരണമെന്നുണ്ട്, നിർബന്ധമായിട്ട് വരണം പഞ്ചായത്തിന്റെ
അങ്ങനെയൊന്നും തരാൻ ഇവിടെ കയ്യേല. എന്തിന് എല്ലാ മാസവും വന്നിട്ട് നമുക്ക് എന്ത് കിട്ടുന്നൊന്നുമില്ല പഞ്ചായത്തിന്ന്. പിന്നെ എന്തിനു വരുന്നത് നിങ്ങ?
നിങ്ങ അപ്പൊ പ്ലാസ്റ്റിക് എല്ലാം നിങ്ങൾ എന്ത് തരുന്നേ?
പ്ലാസ്റ്റിക് ഞമ്മ തിന്നുന്നു, പിന്നെ എന്താക്കല്?
അങ്ങനെ പറഞ്ഞോട് അങ്ങനെ എല്ലാ വീട്ടുകാരും പ്ലാസ്റ്റിക് തരുന്നുണ്ട്, 50 രൂപയും തരുന്നുണ്ട്.
ഇനിയിപ്പൊ നിങ്ങൾക്ക് 50 റുപ്യ തരണ്ടേ? മാസം മാസം 50 റുപ്യ തന്നാൽ എന്റെ മാപ്പിള എന്റെ ഭാര്യ അപ്പൊ തരാനൊന്നും കഴിയല.
നിങ്ങൾ അല്ല, നിങ്ങൾ മാത്രമല്ല, എല്ലാ വീട്ടുകാരും പ്ലാസ്റ്റിക് തരുന്നുണ്ട്, 50 രൂപയും തരുന്നുണ്ട്.
എല്ലാ കൂട്ടുകാരും തരുന്നിപ്പോ ഞാൻ എന്താക്കല്?
പ്ലാസ്റ്റിക് കൊടുത്താൽ നമുക്ക് പിന്നെ നല്ല നല്ല
നീ ഉണ്ടായിക്ക് സ്കൂളിൽ പഠിച്ചിട്ട് ഇരുന്നോളൂ. എന്തിപ്പോ പ്ലാസ്റ്റിക് അല്ലേ?
നിങ്ങൾ എന്താക്കുന്നത്? പ്ലാസ്റ്റിക് എന്താക്കുന്നത് അത് പറയണോ?
എത്ര വേണം കടയുണ്ട്, അതൊന്നും പൈസ ഒന്നും തരാനൊന്നും വയ്യ. കുറച്ച് വേണം കടയുണ്ട്, എടുത്തോ.
അങ്ങനെ പറഞ്ഞാ പറ്റൂല.
അല്ലമ്മ, അവർക്ക് പൈസ കൊടുത്താലേ അവർക്ക് എന്തെങ്കിലും വരുമാനമാകും.
അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എത്ര വേണമെന്നുണ്ട്, വേണമെങ്കിൽ ഇപ്പൊ എടുത്തിട്ട് ഉച്ചിൽപ്പുറത്തെ വന്നിട്ട് എടുക്കണോ? അതല്ല
അയ്യോ, ഇതെന്തിനാ ഇങ്ങനെ ഇതിന്റെ കാട്ടാ നമ്മ കാട്ടെടുക്കാൻ വന്നതാ.
എല്ലാം എടുത്തിട്ട് പോണോ? അതിലെല്ലാം ഉണ്ടാവും, എല്ലാം എടുത്തിട്ട് പോണോ. പിന്നെ പമ്പസ് ഇതെല്ലാം എടുക്കലാന്നിട്ടൊന്നും കാര്യമില്ല.
പാമ്പേഴ്സ് എല്ലാം ഉണ്ടല്ലോ ഉമ്മ.
അതെല്ലാം എടുക്കണം. പിന്നെ എന്തിനു നിങ്ങൾ വരുന്നത്?
പാഡുണ്ട്. ഇതിങ്ങനെ വെച്ചൂടാന്ന് പറഞ്ഞിട്ടേ നമ്മള്
എല്ലാം ഇതെല്ലാം കൊണ്ടോണം, അല്ലെങ്കിൽ മാത്രം
വെച്ചൂടാല്ലേ, നമ്മളിത് മനുഷ്യന്മാരല്ലേ, ഇതൊന്നും നമുക്ക്
നീ ഉണ്ടായിരിക്കണേടെ.
റീസൈക്ലിംഗ് ചെയ്യുന്നത് മാത്രമേ കൊണ്ടുപോകുള്ളൂ.
എന്ത് സൈക്കിളാക്കുന്നെങ്കിലും നമ്മക്ക് ഇതെല്ലാം എടുക്കുന്നെങ്കിൽ എടുത്താൽ, ഇല്ലെങ്കിൽ നമ്മ കത്തിച്ചോളും, കൊണ്ടായിക്കോളും.
നിങ്ങൾ പാമ്പേഴ്സ് എല്ലാം ഉപയോഗിക്കുന്ന കുറച്ച് കുറച്ചാ മതി.
ഇതെന്ത് നമ്മക്ക് കൊട്ടയെല്ലാം നല്ലോണം ഉപയോഗിക്കുന്ന അമ്മ.
അല്ലെ?
അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് എന്ത് ഒരു കാര്യമൊന്നുമില്ല. 50 റുപ്യ ഒന്നും ഇപ്പൊ തരാല, 50 റുപ്യ ഇല്ല. കഴിഞ്ഞ മാസം നിങ്ങൾക്ക് 50 റുപ്യ തന്നിനി.
പഞ്ചായത്തിൽ നമുക്ക് അവിടെ ഇത് കൊടുക്കേണ്ടി വരും നിങ്ങളെ പേരിൽ. അപ്പൊ വെറുതെ എന്തിനാ ഇതാക്കുന്നത്? 50 രൂപ തരുന്നതാണ്.
പഞ്ചായത്തുകാർ എന്താക്കുന്നു ഇവിടെ വന്നിട്ട് നമ്മളെ?
നിങ്ങൾ എന്താ കാട്ടുന്നോ ഇല്ലയോ നമുക്കറിയില്ല. നമ്മളെ ഉത്തരവാദിത്തം 50 രൂപ നമുക്ക് തരണമെന്നാണ്.
ഇതൊന്നും തരാനൊന്നും കഴിയല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ല, ഇല്ല, 50 ഉറുപ്പില്ല.
അപ്പൊ നമ്മ പഞ്ചായത്തില്
എന്റെ മാപ്പിള വന്നാൽ എന്ന ഭാര്യ ഇത് പൈസ തരണം, കൊട്ടയും തരണം.
നമുക്ക് കൊടുക്കുന്നാൽ നമ്മ കൊടുക്കുന്നാൽ
പിന്നെ കൊട്ട ഇല്ലാത്ത നിങ്ങൾക്ക് പൈസ തരണം. എന്തിത്?
അയ്യോ, അങ്ങനെ പറയല്ലോ മോനെ, 50 രൂപ തരാം.
ഇല്ല, കയ്യല.
സംസാരിക്കുന്നത്, ആ കർമ്മസേന വരുന്നവരോട് എങ്ങനെയാണ് എന്തെന്ന് അവർ ഇന്ററാക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, അതെല്ലാം ഇത്രയും നാള് നമ്മളെല്ലാവരും ഓരോ സ്ത്രീകളും നല്ല രീതിയിലാണ് അവരോട് സഹകരിച്ച് പോയിട്ടുള്ളത്. അത്രയും നല്ല നീറ്റിൽ പ്ലാസ്റ്റിക് അവർ ഉണക്കിയിട്ടും നല്ല വൃത്തിയിലാണ് അവർ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇൻ കേസ് നമ്മൾ ആരെ വീട്ടിലും ഒരു പ്ലാസ്റ്റിക് ഇല്ലെങ്കിൽ പോലും അവർ പറയുന്നത് എന്താ വെച്ചെങ്കിൽ പ്ലാസ്റ്റിക് ഇല്ലെങ്കിലും പൈസ തരണം. അപ്പൊ ഇതിന് അവർ വാല്യൂ ചെയ്യുന്നത് പ്ലാസ്റ്റിക് പിന്നെ ഇത് എടുത്ത് എന്തെന്ന് കത്തിക്കുന്നതിൽ അല്ല അവര് അതിനൊരു വാല്യൂ കണ്ടിട്ടുള്ളത്, പൈസ വേണമെന്നുള്ള ആ ഒരു ഇതിലാണ്. എന്താ വെച്ചെങ്കിൽ പ്ലാസ്റ്റിക് ഈ എല്ലാ വീട്ടിൽ നിന്ന് ഇവർ ശേഖരിച്ചിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത് വെക്കുന്നു. അത് എത്രയോ മാസങ്ങളോളം അത് അവിടെ കിടന്നിട്ട് നായും പൂച്ചയും അത് വലിച്ചിട്ടിട്ടിട്ട് റോഡരികിൽ എത്രയോ പ്ലാസ്റ്റിക്സ് ഉണ്ട്. അപ്പൊ ഇതിനൊന്നും അല്ല ട്രെയിനിങ് എന്ന് പറയുമ്പം ഈ വീട്ടിലേക്ക് വരുന്ന ആൾക്കാർക്ക് നമ്മ കൊടുക്കേണ്ട ഒരു ട്രെയിനിങ് വെച്ചെങ്കിൽ അത് നമുക്ക് എന്താ ആൾക്കാരിലേക്ക് എത്തുമ്പോൾ അത് മനസ്സിലാണ്, ആ നമ്മൾ ആ പ്ലാസ്റ്റിക് ഇങ്ങനെ പിന്നെ വഴിയരികിലോ എവിടെയോ കളയരുത് എന്നുള്ള ഒരു ട്രെയിനിങ് ആയിരിക്കണം നമുക്ക് ഈ മെസ്സേജ് കാണുമ്പം തോന്നേണ്ടത് അല്ല. ഇത് എന്താ വെച്ചെങ്കിൽ ഇതിൽ കാണുമ്പോൾ നമുക്ക് മുസ്ലിം സ്ത്രീകൾക്ക് അത്രമാത്രം ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തൊരു രീതിയിലാണ്. എന്നുവെച്ചാൽ പ്ലാസ്റ്റിക് കത്തിച്ചെങ്കിൽ എത്രമാത്രം അതിനുള്ള ഭവിഷ്യത്തുണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ചെറിയ ഒരു ഇതുപോലെ നമുക്ക് ഇല്ലാത്തൊരു രീതിയിലാണ് അവർ അതിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. പിന്നെ അതിലവർ പറയുന്നുണ്ട് പമ്പേഴ്സ് ഡിസ്പോസ് ചെയ്യുന്നുണ്ട് എന്ന്. ഈ പമ്പേഴ്സ് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിലും പമ്പേഴ്സും പ്ലാസ്റ്റിക്കിൽ പെട്ട ഒന്ന് തന്നെയാണ്. അപ്പൊ ഇത് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഗവൺമെന്റ് എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുണ്ട്. അപ്പൊ വേസ്റ്റോടെ ഒരാളും പിന്നെ പമ്പേഴ്സ് എന്ത് ഇവർക്ക് കൊടുത്തിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതൊരാളും അത്രയും നീറ്റിൽ പ്ലാസ്റ്റിക് അവർ കൊടുക്കുകയാണെങ്കിൽ പമ്പേഴ്സും അതിൻ്റെതായ രീതിയിലും കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവരത് പറഞ്ഞതുകൊണ്ട് ഇതിൽ ഞാൻ മാഡത്തോട് ഞാൻ സംസാരിച്ചത് പ്ലാസ്റ്റിക്കിന്റെ എത്ര മൂല്യം മനസ്സിലാക്കാനും അതിനോട് പിന്നെ ഇവ വരുന്ന ആൾക്കാരോട് എങ്ങനെ പെരുമാറാനൊന്നും നമുക്ക് ഈ മുസ്ലിം സ്ത്രീകൾക്ക് അറിയുന്നു. പിന്നെ അത്രമാത്രം അധപ്പതിച്ചുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് ചിത്രീകരിച്ചിട്ട് നമുക്ക് അതിൽ കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത് വീഡിയോയിൽ.
അപ്പൊ ഇവര് പറയുന്നത് ആ സമുദായത്തിന് ഏറ്റ അപമാനം, ആ അപമാനം ഉദുമ പഞ്ചായത്തിന്റെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ചെയ്യുന്നത്. അതിനെതിരെയുള്ള ശക്തമായ നിലപാടും പ്രതിഷേധ പരിപാടികളും കൂടാതെ വഖഫ്, അതുപോലെ സമസ്ത പള്ളി ജമാഅത്ത് അംഗങ്ങൾ വന്നിട്ട് ആ കാരണം നമ്മുടെ സമുദായത്തിൽ ചെയ്യുന്ന പ്രത്യേക തരം ഒരു സംഭവമാണിത്. ഞാനടക്കം അതിനെ അംഗീകരിക്കുന്ന വ്യക്തിയല്ല. അതിനെതിരെ നടപടിക്ക് അവർ സ്വീകരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് നടപടി എടുക്കുന്നത് അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് പെട്ടെന്ന് നമ്മുടെ പഞ്ചായത്തിന് ഭയങ്കര പ്രശ്നമായിട്ട് വിമർശനം, ഞാനടക്കമുള്ള ഭരണസമിതിയിൽ പഞ്ചായത്തിന് വിമർശനങ്ങൾ വല്ല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ഞാൻ ആ ഭരണസമിതിയിൽ അംഗങ്ങളാണ്. എനിക്കും മറുപടി പറഞ്ഞ് പറഞ്ഞ് എനിക്കും ഞങ്ങൾ അറിയാത്ത കാര്യങ്ങളാണ്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.